തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മാപ്പിളമാർ വള്ളക്കാരോടേറ്റു പടവെട്ടിയെ. കൊള്ളയും കൊലയും പലതന്ന് മലനാട്ടിൽ വെള്ളക്കാരും കൊള്ളക്കാരും കാട്ടിയേ. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മാപ്പിളമാർ വെള്ളക്കാരോടേറ്റു പടവെട്ടിയേ. കൊള്ളയും കൊലയും പലതന്ന് മലനാട്ടിൽ വെള്ളക്കാരും കൊള്ളക്കാരും കാട്ടിയേ. അലയൊലി ബ്രിട്ടന്റെ ഭരണത്തെ കുലുക്കി, അലി സഹോദരങ്ങളെ ഗാന്ധിജിയ നിറക്കി, മലബാറിൽ ഖിലാഫത്ത് സ്വരാജമായി കുലുക്കി, അലി മുസ്ലിയാർ മതപ്രസംഗങ്ങൾ മുഴക്കി. ഒത്തൊരുമിച്ച പറന്നു കൊടുത്തില്ല, നികൂതികൾ ഉദ്യോഗസ്ഥന്മാർക്ക് രക്ഷിച്ചില്ല. ഉടനടി തോത് നോക്കി പോലീസ് എത്തി, തോന മാപ്പിളമാരെ എതിർത്ത് തോറ്റ് പോലീസ് ഓടി ഒളിച്ച്, തോക്ക് മാപ്പിള തോളിലൊളിച്ച്. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മാപ്പിളമാർ വെള്ളക്കാരോടേറ്റു പടവെട്ടിയെ. കൊള്ളയും കൊലയും പലതന്ന് മലനാട്ടിൽ വെള്ളക്കാരും കൊള്ളക്കാരും കാട്ടിയേ. വാരിയംകുന്നൻ കുഞ്ഞാ മാറ്റി മുടി ചൂടി ഭരിച്ച്, ഭരണത്തെ എതിർത്തോലെ തല തച്ച് പൊളിച്ച്, അധികരിച്ച കുട്ടിന്റെ തല അവർ മുറിച്ച്, അതും ഒരു കുന്തത്തിന്മേൽ അവർ കുത്തി പീഡിച്ച്, നാട് മുഴക്കെ കൊണ്ട് നടന്നല്ലോ പട്ടാളമെത്തി. പള്ളിയും അമ്പലവും അവർ തല്ലി പൊളിച്ച്, പള്ളയിലുള്ള പെണ്ണുങ്ങളെ പള്ള കുത്തി തുളച്ച്, തള്ളപ്പിള്ള കുഞ്ഞുങ്ങളെ കുന്തത്തിന്മേൽ തറച്ച്, പാടച്ചോനെ പിന്നെപ്പെട്ട പാട് പറയുവാൻ തുടങ്ങിയ തടി വിറച്ചിടുമേ. തടി തപ്പി മല കയറി ഓടി ലഹളക്കാർ വെടി കൊണ്ടങ്ങാലി മുസിലാർക്കുമേ. തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മാപ്പിളമാർ വെള്ളക്കാരോടേറ്റു പടവെട്ടിയെ. കൊള്ളയും കൊലയും പലതന്ന് മലനാട്ടിൽ വെള്ളക്കാരും കൊള്ളക്കാരും കാട്ടിയേ.